ുഷ്ടന്മാരെ നീയൊക്കെ ചേർന്ന് ചെയ്തുകൂട്ടിയ മഹാബാതങ്ങൾക്ക് കൈയ്യിൽ നടക്കുക മാപ്പില്ലാത്ത അപരാധ പണിയാണ് ആ ക്ഷേത്രത്തെ രാജ്യത്തിനകത്തും പുറത്തും ആയിരങ്ങളുടെ ആരാധനാവികാരമായ ഒരു പൂങ്കാവനത്തെ കമ്പോട് കമ്പ് ജാതികാരികം സമഗ്രം കട്ടുമുടിക്കാനാണ് മുടിഞ്ഞുകൂട്ടത്തിന്റെ ശാസ്ത്രീയ ഗവേഷണം ആ കൊള്ള അവസാനിപ്പിക്കണമെന്ന ഇച്ഛാശക്തിയിൽ സർക്കാരിന് ഇടപെട്ടതല്ല ഏതെങ്കിലും ഓഡിറ്റിൽ കണ്ടെത്തിയതല്ല ഏഴു വർഷങ്ങൾക്കപ്പുറം അടിച്ചുമാറ്റൽ വിവരങ്ങൾ ദേവസ്വം ബോർഡ് അഥമ പൊത്തുകളിൽ പൂത്തിവച്ചതാണ് അങ്ങേയറ്റം യാദശികമായി കോടതി കണ്ണിൽ അത് പെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളപ്പോറ്റിയും കൂട്ടവും ആ ശാസ്ത്രഗ്രഹത്തിൽ പോവാത്തവരാണ് വിശ്വാസികളെ വിഷ്വസർപ്പങ്ങൾ ആർത്തിപ്പണ്ണങ്ങൾ കൈവച്ചത് ദ്വാരപാലകരെയോ കട്ടളപ്പാളിയോ മാത്രമല്ല ശിവരൂപങ്ങൾ വ്യാഴിരൂപം പ്രഭാമണ്ഡപം രാശിപ്പാളികൾ ദശാവതാരപ്പാളികളൊന്നും വേണ്ട സാന്റം സാൻഡോറം സീഗോവിൽ അപ്പാടെയുള്ള ധൈര്യം കിട്ടിയെങ്കിൽ ആ കോടിക്കണക്കനായ കാണിക്കയിൽ കൈവച്ചിട്ടില്ലെന്ന് പള്ളി പറ അടൂർ പ്രകാശോ സോണിയാഗാന്ധിയോ മല്ലികാർജ്ജുൻ ഖാർഗോ ആരെന്ന് വെച്ചാൽ ചോദ്യം ചെയ്യണം കുറ്റക്കാരെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ മരണം വരുത്തൂക്കണം പക്ഷേ ഈ മാരക ക്ഷേത്രക്കുള്ള ഉണ്ടായത് ആദ്യ പിണറായി സർക്കാർ കാലത്താണ് ആ കൊള്ളയുടെ തുടർച്ചയ്ക്ക് നീക്കമുണ്ടായത് രണ്ടാം പിണറായി കാലം ഒന്നും മറന്നുകൊണ്ടാവരുത് മറുപക്ഷത്തേക്ക് പഴിയാട്ടൽ ആ പെരുന്നയിലെ മേലാവും വെള്ളാപ്പള്ളിയും പരസ്പര വൈരം മറന്നു രക്ഷാദൌത്യത്തിന് കെട്ടിപ്പിടിച്ച് കോട്ട കെട്ടിയാലും കട്ടപ്പുകയാണ് കാരണം ആ കെട്ടുകൾ കേട്ടുകേൾവിയില്ലാത്ത കൊള്ളയിൽ കിടക്കുന്ന ജില്ലാ നേതാവിനെ ബന്ധം മുറിച്ച് പുറത്താക്കി പടിയടയ്ക്കാൻ പേടിയെന്താ സെക്രട്ടറി എന്ന ചോദ്യത്തിന് ഇപ്പോഴും ആളെ ഊശിയാക്കുന്ന മറുപടിയാണ് താത്വിക